ഒരു tamil റീൽ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയത്. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല, അഡാറായിട്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. നല്ല എരിവും പുളിയൊക്കെ ആയിട്ട് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് ചുട്ടെടുക്കണം. ഞാനിവിടെ പത്ത് വറ്റൽമുളക്, കുറച്ച് വെളുത്തുള്ളി, അഞ്ച് വഴുതനങ്ങ, അതുപോലെ തന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. വഴുതന എടുക്കുമ്പോൾ അധികം മൂപ്പില്ലാത്ത ഇളയ വഴുതന, അധികം സൈസ് ഇല്ലാത്തത് നോക്കി എടുക്കണേ. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ കനലിലിട്ട് ചുട്ടെടുക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ ഗ്രില്ല് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് ഞാനിതുപോലെ അലുമിനിയം ഫോയിലിൻ്റെ ഒരു പാത്രത്തിൽ പാക്ക് ചെയ്തെടുത്തിട്ട് സ്റ്റൗ ടോപ്പിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തിരിക്കുകയാണ്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് എല്ലാ ഭാഗവും തട്ടുന്ന രീതിയിൽ തിരിച്ചും മറിച്ചും നീക്കിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ വഴുതന മാത്രം ഒന്നും കൂടെ വേവാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും അത് രണ്ട് മിനിറ്റ് കൂടെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് വറ്റൽമുളക്, വെളുത്തുള്ളി, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ചുട്ടെടുത്തിട്ടുള്ള തക്കാളിയുടെയും വഴുതനയുടെയൊക്കെ ആ ഒരു കട്ടിയായിട്ടുള്ള തൊലി നമുക്ക് ഇളക്കി കളയാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഞെരടിയെടുക്കുക. ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന ഒരു മോശമായതുകൊണ്ട് ഞാൻ ഇതുപോലെ പൊട്ടറ്റോ മാഷർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളകും വെളുത്തുള്ളിയും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത്, കുറച്ച് മല്ലിയില, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളൻപുളി പിഴിഞ്ഞത് ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി കറിയുടെ റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ.